ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ജലക്ഷാമത്തെ ചൊല്ലി പരാതികൾ ഉയരുമ്പോഴും ശുദ്ധജല പദ്ധതിയുടെ സ്രോതസ്സായ ഭാരതപ്പുഴയിലെ മീറ്റ്ന തടയണ ജലസമൃദ്ധം. പമ്പിംഗ് മുടക്കമില്ലാതെ നടക്കുന്നുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ വെള്ളം കൃത്യമായി എത്താത്തതാണ് പ്രതിസന്ധി. കഴിഞ്ഞ ദിവസങ്ങളിൽ വേനൽമഴ കനത്തതോടെയാണ് ഭാരതപ്പുഴയിലെ മീറ്റ്ന തടയണ നിറഞ്ഞത്. സംഭരണശേഷിയുടെ പരമാവധി വെള്ളം നിലവിൽ തടയണയിലുണ്ട്. ഇതോടെ വേനലിൽ ഒറ്റപ്പാലം നഗരസഭയിലേക്കും അമ്പലപ്പാറ പഞ്ചായത്തിലേക്കുമുള്ള പമ്പിങ്ങിനെ ചൊല്ലി ആശങ്കയില്ല. അതേസമയം വിതരണത്തിലെ പ്രശ്നങ്ങൾ തലവേദനയാണ്. പലയിടത്തും പൈപ്പുകൾ പൊട്ടുന്നതാണ് കുടിവെള്ള വിതരണത്തിന് തടസ്സമാകുന്നത്. ഒറ്റപ്പാലം നഗരസഭയിലെയും അമ്പലപ്പാറ പഞ്ചായത്തിലേതുമായി ഏകദേശം 20,000-ത്തോളം ഗുണഭോക്താക്കളാണ് മീറ്റ്ന തടയണയിലെ കുടിവെള്ളത്തെ ആശ്രയിക്കുന്നത്. ഇതിന് പുറമെ വേനൽ കനത്താൽ സമീപത്തെ മറ്റ് ചില പ്രദേശങ്ങളിലേക്ക് കൂടി ടാങ്കറിൽ വെള്ളമെത്തിക്കാറുള്ളതും ഇവിടെ നിന്നാണ്. വേനലിലേക്ക് വെള്ളം സംഭരിക്കാനായി കഴിഞ്ഞ ഡിസംബറിൽ തന്നെ തടയണയുടെ 26 ഷട്ടറുകളും അടച്ചിരുന്നു. സാധാരണ മാർച്ച് മാസം പൂർത്തിയാകുമ്പോഴേക്കും തടയണയിൽ പകുതി മാത്രമാണ് വെള്ളമുണ്ടാകാറുള്ളത്. ഇത്തവണ വേനൽമഴ നേരത്തെ ലഭിച്ചത് സഹായമായി. അപ്പോഴും ഒറ്റപ്പാലം നഗരപരിധിയിൽ പോലും പലയിടത്തും വെള്ളമെത്തുന്നത് 3 ദിവസത്തെ ഇടവേളകളിലാണ്. മർദ്ദം കൂടി പൈപ്പുകൾ പൊട്ടുന്നതാണ് വിതരണത്തിന് തടസ്സമെന്നതാണ് കരുതുന്നതെങ്കിലും കൃത്യം കാരണം കണ്ടെത്താൻ ജല അതോറിറ്റിക്ക് പോലും കഴിയുന്നില്ലെന്നാണ് ആക്ഷേപം. പലയിടത്തും പൈപ്പ് പൊട്ടി വെള്ളം പാഴായി പോകുന്നത് മൂലം ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളമെത്താത്തതും പ്രശ്നമാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.